ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാൾ ഒരാഴ്ചയൊക്കെ ആയി, പോയ ആഴ്ച എനിക്ക് അങ്ങനെയൊന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. എനിക്കൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് ആ എക്സിബിഷൻ ഇട്ടിട്ടില്ല, ഞാൻ എന്റേത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ ഒഴിവ് പോലെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മോട്ടിവേഷൻ വീഡിയോസൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള, ഇപ്പോൾ എല്ലാവർക്കും അറിയണം, എല്ലാ ആൾക്കാർക്കും അറിയാൻ ആഗ്രഹിക്കുന്നതും ട്രെൻഡി ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഞാൻ പറയുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിലോട്ട് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് പ്രകൃതിയുടെ തന്നെ ഒരു തിരിച്ചറിവിലൂടെയുള്ള ഒരു പരീക്ഷണങ്ങളാണ്. അപ്പോൾ ആ പരീക്ഷണങ്ങൾ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അതായത് പ്രകൃതി തന്നെ നമുക്കൊരു തിരിച്ചറിയാനുള്ള പരീക്ഷണങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ആ തിരിച്ചറിവ് നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. എന്ത് സംഭവിക്കുന്നല്ല, അത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുള്ള ചിലവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മളുടെ ആ ഇതിൽ തന്നെ പ്രകൃതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ലക്ഷ്യത്തിന് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രകൃതിയുടെ ചില പരീക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കണം കേട്ടോ. ഒരു കൊതുക് വന്നു. അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് സക്സസ്സായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ പകുതി വെച്ച് നിരാശരായി പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അറിയണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ അനുഭവത്തിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ എല്ലാം മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിക്കണം ഗൈസ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്ത് പറ്റും, ഒരു ദുർബല നിമിഷത്തിൽ എല്ലാം നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അതായത് എന്തോ പറയുമല്ലോ, കലം ഉടയ്ക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ആ വാതിൽക്ക വന്നിട്ട് കലം ഉടച്ചു എന്ന് പറയുന്ന പോലെ നമ്മളെല്ലാ ലക്ഷ്യത്തിലും എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിട്ട് ശ്രമിച്ചിട്ട് ആ ഒരു നിമിഷത്തിൽ തന്നെ എല്ലാം നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. എല്ലാവർക്കും അങ്ങ് ജീവിതം എന്ന് പറയുമ്പോൾ നഷ്ടപ്പെടലുകളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താണ് ആ പരീക്ഷണങ്ങൾ എന്നൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അപ്പം നിങ്ങൾ, ഞാൻ പറയുന്നത് ഒരു ചെറിയ കാര്യമാണ്, നിങ്ങൾ നിരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് സക്സസ്സായി നേടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു ലക്ഷ്യത്തിലെത്തിയോ എന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ ലക്ഷ്യത്തിൽ എത്തിയിട്ടുള്ളവരാകും കേട്ടോ. അപ്പോൾ ആ ലക്ഷ്യത്തിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നും ആ ഒരു ലക്ഷ്യസ്ഥാനം നമ്മൾ എത്തിച്ച് നമ്മളുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടാവും ഒരു ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ട്. അപ്പോൾ അത് നമ്മൾ പകുതി വെച്ച് നമ്മൾ, അതാ ഞാൻ പറഞ്ഞ വാതിൽക്ക വന്ന് കലം ഉടയ്ക്കും പറഞ്ഞിട്ട്. അപ്പോൾ ആ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ നമ്മൾ വേറൊന്നിലും ശ്രദ്ധിക്കാതെ ചിലപ്പോൾ ചിലർ ഭയങ്കര സന്തോഷത്തിലൊക്കെ അത് നമ്മൾ ആ കയ്യിൽ നിന്ന് നമ്മളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മളൊരു ലക്ഷ്യസ്ഥാനത്തെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളുടെ കയ്യിൽ നിന്നും വഴുതിപ്പോകാതെ വളരെ ശ്രദ്ധയോടെ അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ ഒരു ചെറിയ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ ഒരു ഉദാഹരണം പറയാം. കുറച്ച് നമുക്ക് ഒരുപാട് കാശൊക്കെ കിട്ടി, അത് സ്ഥലം വിറ്റ് എങ്ങനെയോ പെട്ടെന്ന് നമുക്ക് കാശ് കിട്ടി. അത് നമ്മൾ എന്ത് ചെയ്യും, 5 മിനിറ്റ് കൊണ്ട് അത് എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നറിയാതെ 5 മിനിറ്റ് വേണ്ട അല്ലേ നമുക്ക് ലക്ഷങ്ങൾ ചെലവഴിക്കാനായിട്ട്. അപ്പോൾ ഈ കാലത്തൊക്കെ അത് വെറുതെ ഒട്ടും സമയം ഇല്ലാതെ തന്നെ നമുക്ക് ചെലവഴിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും, എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പല കാര്യങ്ങളും ഇങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് വന്ന് നിൽക്കുമ്പോഴേക്കും ഓരോന്നും അത് നഷ്ടപ്പെട്ടു പോകും, പിന്നെയും നമ്മൾ തിരിച്ചു പിടിക്കും. ഇപ്പം എൻ്റെ യൂട്യൂബിൻ്റെ കാര്യം തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ മനസ്സിൽ പല പ്രതിസന്ധികളും നമ്മൾ വരും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വപ്നങ്ങൾ കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും മനസ്സിലിങ്ങനെ കുറേ മല പോലെ തിരമാല, കടലിൽ അലയടിക്കുന്ന തിരമാലകൾ പോലെ നമ്മളുടെ മനസ്സിൽ സ്വപ്നങ്ങളും സങ്കടങ്ങളും കൊണ്ട് എന്താണ് കുന്നുകൂടും, മരീചിക പോലെ കുന്നുകൂടിയിട്ടുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ നമ്മളുടെ മനസ്സിൽ വരുമ്പോഴേക്കും നമ്മളങ്ങനെ തളർന്ന് എന്ത് ചെയ്യും, നിരാശരായി പോവും. അപ്പം അങ്ങനെ നിങ്ങൾ നിരാശരാകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. അതാണ്, അവിടെയാണ് നമ്മൾ ഭാഗ്യവാന്മാരെന്ന് ചിന്തിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ടുള്ള പോയിൻ്റാണ്. നമ്മളങ്ങനെ ഒരു പ്രതിസന്ധിയിൽ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ അവിടെയാണ് നമുക്ക് ദൈവം അങ്ങനെ നമ്മളെ പരീക്ഷിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് കുതിക്കണം കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെ നമ്മൾ തളരാൻ പാടില്ല. നമ്മൾ സ്വയം നമ്മൾ പിടിച്ചു നിന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇത് നമ്മളെ ദൈവം പരീക്ഷിക്കുന്ന പരീക്ഷണങ്ങളാണ് പറഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് നമ്മളെന്ത് ചെയ്യണം, നമുക്ക് തന്നിട്ടുള്ള ഭാഗ്യങ്ങളാണ് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് കുതിക്കണം. നമ്മൾ ഏത് കാര്യം നമ്മൾ നേടിയെടുക്കാൻ നോക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് പ്രതിസന്ധികളായിരിക്കും അല്ലേ. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ നാളെയായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ഒരു ദിവസം മുമ്പേ തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടായ കുറേ പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, അല്ല നമുക്ക് എന്താണ് ആ ഭാഗ്യം നമുക്ക് കിട്ടുക.
അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരിക്കലും തളരരുത്. നിങ്ങൾ ഓരോ കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുമ്പോഴും നല്ല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഓരോ സംഭവങ്ങൾ, ഞാൻ എൻ്റെ സംഭവം പറയുകയാണ്, എനിക്ക് ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഭാഗ്യം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഭാഗ്യവാൻ തന്നെയാണ്. അപ്പോൾ ഈ പരീക്ഷണങ്ങളിലൂടെയൊക്കെ ആണ് നമ്മളെ ദൈവം പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ ഓരോ പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ വിജയിച്ച് മുന്നോട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, ദൈവത്തിൻ്റെ പരീക്ഷയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് കുതിക്കുക. ഞാൻ വിശദമായിട്ടൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും 6-6.5 മിനിറ്റൊക്കെ ആയി. അപ്പോൾ ഗെയ്സ്, നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരിക്കലും തളരരുത്. ഞാൻ ഈ പറഞ്ഞത് ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ടും ഒരു കാര്യം സാധിക്കാനായിട്ടും ഒരുപാട് കടമ്പകളൊക്കെ കടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഓരോരുത്തരും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ആ കടമ്പ കടക്കുമ്പോൾ ആ പ്രതിസന്ധി നേരിടാനായിട്ട് നിങ്ങൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കുതിക്കുക. അങ്ങനെ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും. നമ്മൾ ഭാഗ്യവാന്മാർ തന്നെയാണ് ഓരോരുത്തരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എനിക്ക് കമൻ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പോൾ അറിയാത്തവർക്കും അറിഞ്ഞവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ, ടാറ്റ. 7 മിനിറ്റായി. ബൈ.